ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ എൻ്റെ തുടർന്ന് വരുന്ന ജ്യോതിഷ പ്രോഗ്രാമുകൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ വിഷയം ആയിരത്തി ഇരുന്നൂറ്റൊന്ന് മലയാള വർഷ ചിങ്ങമാസ തിരുവോണ ഫലമാണ് ഞാൻ പറയുന്നത്. ചിങ്ങമാസ തിരുവോണഫലം ഇത് പൊതുവെയുള്ള ഒരു സാമാന്യ ഫലമാണിത് ഇവിടെ പറയുന്നത്. ഈ നക്ഷത്രക്കാർ അവരുടെ ജാതകം കൂടി ഒന്ന് നോക്കേണ്ടത് അത്യാവശ്യമാണ്. മീനക്കൂറ്. മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി കാലി, ഉത്രട്ടാതി രേവതി. പൂരുരുട്ടാതി കാലി, ഉത്രട്ടാതി രേവതി. ഈ നക്ഷത്രങ്ങളാണ് മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഇവർക്ക് ജന്മശനിയുടെ സമയമാണ്. ഏഴര ശനിയാണ്, അതോടൊപ്പം ജന്മശനിയുടെ സമയമാണ്. ഇവർ ഇവരുടെ പ്രവർത്തികളിൽ തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവർ ചെയ്യുന്ന പ്രവർത്തികളിൽ അല്ലെങ്കിൽ കർമ്മങ്ങളിൽ ഇവർ ചെയ്യുന്ന ഓരോ പ്രവർത്തികളിലും അവർക്ക് തടസ്സങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയാണ് കാണുന്നത്. കുടുംബ ചിലവ് ചിലവുകൾ ബുദ്ധിമുട്ടില്ലാതെ നടക്കും. എന്നാൽ കുടുംബത്തിൽ കുടുംബപരമായ ചെലവുകൾ ബുദ്ധിമുട്ടില്ലാതെ നടക്കാനും സാധ്യതയുണ്ട്. ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ശാരീരിക പ്രശ്നങ്ങൾ, ചില ആരോഗ്യ പ്രശ്നങ്ങൾ എല്ലാം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ ദൈവാനുഗ്രഹത്തിന് ഇടവരുന്ന ഒരു സമയമാണ്. കുടുംബസംബന്ധമായി ദൈവാനുഗ്രഹം കിട്ടേണ്ട ഒരു സമയമാണ് ഇവരെ ഇവർക്ക് ഈ മാസം. ഈശ്വരവിശ്വാസം വർദ്ധിക്കുന്ന ഒരു സമയവും കൂടിയാണ്. ഈശ്വരവിശ്വാസം വർദ്ധിക്കാം. പിന്നെ സാമ്പത്തിക നില ഭദ്രമായിരിക്കും. സാമ്പത്തികപരമായിട്ട് ഈ മാസം മെച്ചപ്പെട്ട സമയമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക നില ഭദ്രമായിരിക്കാനും സാധ്യതയുണ്ട്. വിഷയം ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.